താഴെ അച്ഛനെ വയറിലേക്കണം. എന്തൊക്കെ കാണുന്ന ചിന? ഏ, എന്താണ് ഒരു മാറ്റൊക്കെ? മാഷാ.
ഓ.
അറിയാതെ ചെയ്താണോ? ഏ?
ഇന്ന് മേറാജല്ലിച്ചാ.
നീ ഇത് ഓവറാക്കി ചളാക്കൂ.
ഇപ്പൊ എവിടുന്ന് വന്നേ?
നീ ഇവിടുന്ന് അമ്മമാരുടെ ഭൂതമേന്നല്ലേ? വാ.
ഇന്ന് മേറാജാണ്.
ഇന്ന് മേറാജാണ്. അപ്പോ
അപ്പൊ നാളെ നോമ്പുണ്ട്.
നാളെ നോമ്പുണ്ട്.
അപ്പൊ ഇന്ന് നമുക്ക് മധുരം ഉണ്ടാക്കണം.
അതെ.
സുന്നത്താണ് മധുരം ഉണ്ടാക്കണം.
ഓക്കെ.
അപ്പൊ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കണം.
അതെ.
സേമിയ പായസം ഉണ്ടാക്കണം. അതെ, അപ്പൊ നമ്മൾ രണ്ടാളുള്ളൂ, അപ്പൊ കുറച്ചുണ്ടാക്കിയാ മതി.
അതെ.
പിന്നെ അതെ, പാലുണ്ട്, സേമിയം, അതെ, കേശുനട്ടുണ്ട്, മുന്തിരിയുണ്ട്, ഏലക്കായ ഉണ്ട്.
പാലുണ്ട്, സേമിയം, മുന്തിരിക്കെന്താ ഇംഗ്ലീഷ് പറയാ?
ഈച്ച നല്ല കിട്ടണ
പറയേ. കാഷ്യൂനട്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഓക്കെ, അണ്ടിപ്പരിപ്പ്. അത് പാലിക്കുന്ന പറഞ്ഞോ? അണ്ടിപ്പരിപ്പ് പറയ്.
കേശുനട്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ ഉണക്കമുന്തിരി ഉണ്ട്, പിന്നെ ഏലക്കായ ഉണ്ട്, പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഉപ്പുണ്ട്.
ഉപ്പിട് പായസക്ക് പടച്ചോനെ.
കുറച്ച് ഉപ്പിടണം, പിന്നെ പഞ്ചസാര ഇടണം. ആ, നമുക്ക് ഉണ്ടാക്കാം.
നമ്മക്ക്
ഇപ്പൊ ഒരു 4 മണി ആയിട്ടുണ്ട്. ഒരു 3:30.
4 മണി എന്നല്ല, ഇപ്പൊ 4:30 ആയി.
നാലരയോ?
4:30 കഴിഞ്ഞു.
ആ, ഞാൻ താഴത്തേക്ക് ഇറങ്ങിയപ്പോ 4 മണി. അപ്പൊ അതെ, നമുക്ക് പാല് മെയിനായിട്ട് വേണ്ടത് പാലാണ്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം, നടക്കാം.
വാ.
അപ്പൊ സ്റ്റൗവില് പാത്രം വെച്ച് പാലൊഴിക്കല.
നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം കേട്ടോ.
നമുക്ക് ഓക്കെ.
അപ്പൊ നമുക്ക് നെയ്യ് പൊട്ടിച്ചിട്ടില്ലേ, നെയ്യ് എടുത്തിട്ട് നമുക്ക് ഇതൊക്കെ നമുക്ക് വറുക്കണം നെയ്യില്. ഓക്കെ.
ഓക്കെ. അപ്പൊ തിളക്കുമ്പോത്തിന് അത് ചെയ്യണോ അതോ
ഇത് ഇപ്പൊ നമ്മ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാ മതി.
അതിങ്ങനെ ഇടക്കിടക്ക് പറയണ്ട.
അല്ല, ഞാൻ പറയട്ടെ. അപ്പൊ ഇന്ന് മിനിയാന്ന് നമ്മ കല്യാണത്തിന് പോയപ്പോ ഉമ്മി ഉണ്ടായിരുന്നു. അപ്പൊ ഉമ്മി പറഞ്ഞ് മിറാജാണ്, അപ്പൊ രണ്ടാളും നോമ്പ് പിടിക്കണം, അതുപോലെ തന്നെ മധുരം ഉണ്ടാക്കണം, മധുരം അസിക്ക് വെക്കണ പോലെ, അതായത് പറ്റണ പോലെ അസി ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു.
അതെ, ഞാൻ കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്യണില്ല, അസിക്ക് പറ്റണ പോലെ ഒരു പായസം വെച്ചാന്ന് പറഞ്ഞേ.
പിന്നെ അങ്ങനെ ഒന്നും പറയണില്ല കേട്ടാ.
അങ്ങനെ പറഞ്ഞേ.
പായസം വെക്കാൻ പറ്റുന്ന വെച്ചാൽ വെച്ചല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സേമിയ പായസം വെച്ചോളാന്ന് പറഞ്ഞു.
അവിടെ പറഞ്ഞ എന്തേലും മധുരമുള്ള ഉണ്ടാക്കാറുണ്ട്, പഞ്ചസാര വെച്ചാ മതിയെന്ന് ചോദിച്ചോളൂ.
താണിച്ച. അപ്പൊ അങ്ങനൊക്കെ പറഞ്ഞു കേട്ടോ, ഉമ്മി അങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മ ഇന്ന് പായസം ഉണ്ടാക്കണം.
സേമിയ പായസല്ലേ?
ആ. ഞാൻ പറയാൻ വന്നത് പോയി.
ആ, പറഞ്ഞോ. ഈ ഇങ്ങനെ പിടിച്ചല്ലോ, ബാക്കി പറഞ്ഞോ.
ആ, എന്തോ പറയാൻ വന്നതാ. ഫ്ലോ അങ്ങട് കളഞ്ഞില്ല.
ഓക്കെ.
ഒന്ന് ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഇളക്കല്ലേ?
അപ്പൊ അതെ, പാല് തിളച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സേമിയ ഇടാം. ഇത് വറുത്ത സേമിയാണ് കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ടാ മതിയേ.
തൃശ്ശൂരിലൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു.
പിന്നെ ഒരു കാര്യം എന്താ?
എന്താണ്? എന്തോ മറന്നു പറഞ്ഞ കാര്യം പറ.
ഏലക്കായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പൊടിച്ചിട്ട് ഇതിലിടണ്ടേ?
അതിലിടണം.
അതിപ്പോഴാ ഇടണ്ടേ?
എന്നപ്പെട്ടോ.
ഞാൻ ഇടട്ടെ. നമുക്ക് ഇത് ഇതിൽക്കിടാം. ഇത് ഏലക്കായിട്ട്.
അപ്പൊ ഇതിവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനടുത്തായിട്ട് അടുത്ത അടുപ്പ് കത്തിക്കാണ്. നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വാട്ടാനായിട്ട് കേട്ടോ.
അത് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അത് മതി.
ആദ്യം നമുക്ക് മുന്തിരി
നെയ്ക്കിടാം കേട്ടോ.
ഇടട്ടെ. മുന്തിരി ആയിട്ടുണ്ട് കേട്ടോ. ഇടട്ടെ.
അടുത്തത്
അണ്ടിപ്പരിപ്പ് ഇടാം. ഇത് ഇച്ചത് കുറച്ച് തിന്നിട്ടോ.
തിന്നോന്നല്ല, മുറിച്ച് വെച്ചാണ്.
അപ്പൊ ഇത് നെയ്യും കൂടിയിട്ട് നമുക്ക് ഇതിലിടാം കേട്ടോ. അപ്പൊ ദേ നമ്മളെ പായസം റെഡി.
റെഡി ആണല്ലേ? ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കല്ലേ?
അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മത് ഇപ്പൊ കഴിക്കൂല. നമ്മ ഒരു മഗ്‌രിബിന്റെ ഒക്കെ ഒരു നേരമാകുമ്പോ അത് എടുത്ത് എന്ത് യാസീൻ ഓതിയിട്ടുണ്ടോ കഴിക്കാൻ?
അങ്ങനെ കണ്ടോ?
മഗ്‌രിബിന്റെ നേരം നല്ല യാസീൻ ഓതിയിട്ടാണ് നമ്മ കഴിക്കുക.
ആരാ പറഞ്ഞെ?
പിന്നെ അങ്ങനല്ലേ?
എനിക്കറിയില്ല.
ആ, അങ്ങനെ തന്നെയാണ്. യാസീനൊക്കെ ഓതി കഴിഞ്ഞിട്ട് ദുആ ചെയ്തിട്ടാണ് നമ്മ അത് കഴിക്കുക.
അങ്ങനെയാണോ ഇല്ലേ എന്നുള്ളത് കമന്റ് ചെയ്യട്ടോ.
എന്താണ്?
എനിക്ക് ഡൗട്ട് എനിക്ക് ഡൗട്ടുണ്ട്.
അങ്ങനെയാണ് ഗൈസ്.
ഇന്നിപ്പോ ഇവിടെ മൗലൂദൊക്കെ കേൾക്കൊണ്ടേ, മൗലൂദല്ല, എന്താണ് വയലോ?
അതുകൊണ്ടൊന്നല്ല, ശരിക്കും നമ്മ അങ്ങനെ. പക്ഷെ പറയാൻ പറഞ്ഞ്, ഞങ്ങളവിടെ മിറാജിന് അങ്ങനെ മധുരമൊന്നും അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഞാനിവിടെ മിറാജിന്, അതായത് നമ്മളുടെ ബറാത്തിന് നമ്മ അതേപോലൊക്കെ ഉണ്ടാക്കും, ഇതേപോലൊക്കെ ഉണ്ടാക്കും. പക്ഷെ മിറാജിന് നോമ്പ് പിടിക്കും. നോമ്പ് പിടിക്കും, അല്ലാതെ ഇങ്ങനെ മധുരം അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല. അപ്പൊ ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോ ഞാൻ ഉണ്ടാക്കുന്നത് വീട്ടിൽ വിളിച്ചു അവിടെ അങ്ങനെയൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങളവിടെ അങ്ങനെ ഇല്ല. ഇനി ഞങ്ങളുടെ ആ ഭാഗത്താണ് അങ്ങനെ ഇല്ലാന്നറിയില്ല, ഞങ്ങളുടെ
നിങ്ങളെ വീട്ടിലായിരിക്കും.
എല്ലാം കഴിയും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മള് ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് യാസീൻ ഓതണം, എന്നിട്ട് ഇത് കഴിക്കണം. അല്ലാണ്ട് ഇപ്പൊ തരൂല എന്നാണ് ഞാനിപ്പോ പറഞ്ഞത്, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പൊ നമുക്കിനി യാസീനൊക്കെ ഓതാം കേട്ടോ. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ.
واتبع الذكر وخشي الرحمن بالليل وبشر. سبحان الذي بيده الملكوت كل شيء وإليه ترجعون.
പായസം കുടിക്കണ്ടേ?
പായസം കുടിക്കാം. യാസീനൊക്കെ ഓതി കഴിഞ്ഞു അല്ലേ?
യാസീനൊക്കെ ഓതി കഴിഞ്ഞു.
നീ
പായസം കുടിക്കാം. ചൂടാ.
ഉം.